ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണേ. നല്ലൊരു മഴയാണേ ഇന്ന്. അപ്പം ഞാൻ തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങിയതാ. മഴ പെയ്തപ്പോൾ ഫുള്ള് കാട് കയറിയിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി, അത്രയ്ക്ക് കാട്. ഇത് കണ്ടോ, ഇതൊക്കെ കാടാണേ. ഈ അട്ടയുണ്ടാവും. അട്ടേനെ എനിക്ക് പേടിയാണ്. പക്ഷേ ഞാൻ വേറൊരു കാര്യം നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവിടെ ഒരു കാര്യം ഞാൻ നട്ടിട്ട് ആദ്യമായിട്ട് പിടിക്കുക. അപ്പോൾ അതെന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഇത് കണ്ട Star fruit നിറയെ പിടിച്ചെടുപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിറയെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മഴ ആയതുകൊണ്ടുള്ളൊരു വിഷമേ ഉള്ളൂ. എന്താ ചെയ്യാന്നുള്ളതാ, പഴുത്ത് വരുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇതിന് മുന്നേ ഒന്ന് ഒന്ന് പഴുത്തിങ്ങനെ വന്നപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ച് നോക്കി. അപ്പോൾ നല്ല മധുരമുണ്ടത്, അത്രയ്ക്കങ്ങോട്ട് പുളിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. കണ്ടാ, ഇത് പഴുത്തിട്ടില്ല, എന്നാലും ഒരെണ്ണം കൊതി കൊണ്ട് പറിക്കാം. അമ്മ വെള്ളം, അയ്യോ മഴവെള്ളം മൊത്തം എൻ്റെ പുറത്ത് വീണ്. അത് കണ്ട, ഇത് രണ്ട് മരമാണേ. ഇതാ രണ്ട് മരം. അത് രണ്ട് തൈ ഞാൻ ഒരു ചോട്ടി വെച്ചതാ. അപ്പോൾ രണ്ടിലും പിടിച്ചിട്ടുണ്ട്. അത് കണ്ട, അതിൻ്റെ എന്താണെന്നറിയത്തില്ല, ടേസ്റ്റ് പുളിപ്പാണോ മധുരമാണോ എന്ന് എനിക്കറിയത്തില്ല, അത് ഞാൻ നോക്കിയിട്ടില്ല. പക്ഷെ ഇത് കുഴപ്പമില്ല, നല്ല മധുര. ഇത് കണ്ടോ, ഇത് ഊട്ടി പേര എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സ്ട്രോബെറി പേര എന്നൊക്കെ പറയുന്ന കേൾക്കാം. ഊട്ടി പേര തന്നെയാ സ്ട്രോബെറി പേരയെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതുണ്ട്, ഇതൊക്കെ ഓറഞ്ചാണേ. ഐ പൊടി, ഞങ്ങളുടെ വിറ്റി അവളെ അഴിച്ചു വിട്ടേക്കാ. അവൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടേ, അവൾക്ക് അവൾക്കുള്ള മക്കൾക്കും കൂടെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അത് ചിലപ്പോൾ മഴയായതുകൊണ്ട് നമ്മളിത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഓ ഇതെല്ലാം വെട്ടി തെളിച്ചിട്ട് വേണം കയറി പോവാൻ.
ഇതുണ്ടോ? ഇത് പക്ഷെ കുറച്ച് ചെറുതാ. ഇത് വലുതാണേ, ഇത് കുറച്ചുകൂടെ ചെറുതാ. അതെന്താണെന്നറിയാൻ വയ്യ. ഇതുണ്ടോ, ഇതിനകത്ത് ആ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇലയും പഴുത്ത് നിൽപ്പുണ്ട്. ഇല പഴുത്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് കായ പഴുത്തിരിക്കുകയാണെന്ന്. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. അമ്മോ, ഇതും നാരക നാരങ്ങ ചെറുനാരങ്ങ ആദ്യമായിട്ട് പിടിച്ചതാണേ. ഒരെണ്ണേ പിടിച്ചിട്ടുള്ളൂ. ഇത് ഞാനേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച കിളിച്ചുണ്ടൻ മാങ്ങയാണേ. കിളിച്ചുണ്ടൻ മാങ്ങ. ഇതാ സ്ട്രോബെറി പേരയുടെ കുഞ്ഞിത്, പഴുത്തു തുടങ്ങിയിട്ടില്ല. പഴുത്തു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുരങ്ങ ഇവിടെ നിർത്തൂല. ഇതുണ്ട് ഇവിടെയൊക്കെ ഇഞ്ചി, മഞ്ഞള്. അയ്യോ, കാടിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് എന്നെ ഇത് കുടുക്കി. അപ്പോ ഇത് കണ്ടോ, ഇത് പൂവൻ വാഴയാണേ. ഇത് ചരിഞ്ഞു പോവോന്നറിയത്തില്ല. ഇതിൻ്റെ കൂമ്പ് കറിവെക്കാൻ കൊള്ളാവോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കണ്ടോ, എൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ കുറേ തൈകൾ പൊട്ടി വന്നിട്ടുണ്ട്. താഴോട്ട് അങ്ങനെ നോക്കണം. എന്തെന്ന് വെച്ചാൽ അട്ട കയറിയാൽ അറിയത്തില്ല. അത് മൂത്ത് വരുന്നതേ ഉള്ളൂ. വാഴ വിളഞ്ഞിട്ടൊന്നുമില്ല. വിളയുമ്പോൾ വെട്ടിയെടുക്കാം. അതും കുരങ്ങ് നിർത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഊട്ടിപ്പേരയുടെ ഒരു തൈയാണേ. പിന്നെ അതിൻ്റെ ചുവട്ടിൽ വേറൊരു തൈയും കൂടെ നിൽപ്പുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇതാ കണ്ട, ഇത് എന്തോ ഒരു നെല്ലിയാണ്, ഒരു പുളിപ്പും മധുരമൊക്കെ ഉള്ളൊരു നെല്ലി. ഇത് നല്ല എന്താ നല്ല മുളകാണേ, പറിച്ചെടുക്കാം. ഉണ്ടമുളകാണേ, നല്ല എരിവുള്ളതാ. അത് കണ്ടോ, അത് കൊക്കോയാണേ. കൊക്കോ കൊക്കോ ഞാൻ ഇവിടെ ആയതുകൊണ്ട് വെട്ടി വെട്ടി കളയും. പക്ഷെ എന്നാലും തഴച്ച് വളരും അത്.
നല്ല തഴച്ച വളരുന്നത്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മഞ്ഞളൊക്കെയാ. മഞ്ഞൾ, ഇഞ്ചി, പിന്നെ പിന്നെന്താ മാങ്ങ, മാങ്ങ ഇഞ്ചി ഇതൊക്കെ നിൽപ്പുണ്ട്. ഇതുവഴി കയറിപ്പോ. ഇത് കണ്ടോ, അവരുടെ വീട്ടിൻ്റെ വെള്ളം പോകുന്നത് പൈപ്പാണ്. അത് കാറ്റടിച്ചിട്ട് ഇതിനകത്ത് കയറി കുടുങ്ങി. ഇത് കണ്ടോ, ഇതൊക്കെ ചാഞ്ഞു പോയി. ഇതാ നിൽക്കുന്നുണ്ട. ചോറ് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ട് നിൽക്കുക രണ്ടുപേരും കൂടെ. ഇതുണ്ട, ഇതൊക്കെ എൻ്റെ ചെടികളാണേ. ഈ നെറ്റിട്ടകത്താ അതൊക്കെ. അത് കണ്ട തേ നല്ല ഭംഗിയാണ്. പക്ഷേ ഇനി മഴ കൂടുതൽ നനഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പോവുമെന്നുള്ളതാണ് എനിക്ക് സംശയം. കാട്ടിൻ്റെ ഇടയിലൂടെയുള്ള യാത്ര. ഇത് നോക്ക്, ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. ഇത് ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണേ, ഒരു മരം അതിനകത്തും ഉണ്ട് കുറച്ചൊക്കെ. ഉണ്ടോ? ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ, ഇത് നടന്നേക്കെ കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് ഇത്. നല്ല ഗ്രീൻ കളറ്, നല്ല ഭംഗിയില്ലേ? ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെയാ എൻ്റെ ചെടികളെല്ലാം നനഞ്ഞ് നനഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഇതൊക്കെ ബിഗോണിയൊക്കെ നട്ടു വച്ചേക്കുന്നത്. കാന്താരി മുളക്.
ഇത് കണ്ടോ, ഇതാണ് പിച്ചിപ്പൂ, പിച്ചി എന്ന് പറയും. ഇതിൻ്റെ ഇല എന്തോ ആയുർവേദ മരുന്നൊക്കെയാണെന്ന് തോന്നുന്നു, എന്തിനൊക്കെ ഉപയോഗിക്കുമെന്ന് തോന്നുന്നു, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷെ പൂ പൂ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇന്നലെ കുറച്ച് കുറച്ച് കൂടുതൽ പൂ കിട്ടിയിരുന്നു. ഇതുണ്ട്, ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണേ. ഇതൊക്കെ കാട് കയറി ഇരിക്കുക. ഇനി ഇതൊക്കെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. മഴ നന്നായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ഒരു കയ്യിൽ കുടയുണ്ട്, ഒരു കയ്യിൽ ഫോണും ഉണ്ട്. വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? വഴിയിൽ നിൽക്കുന്ന കണ്ടിട്ട് ഞാൻ അതിൻ്റെ തൈ പിഴുതുകൊണ്ട് വന്നതാ, പിഴുതു കൊണ്ടുവന്ന് നട്ടതാ. ഇതുണ്ട് എൻ്റെ മീനുകളാണേ. ഇതിനകത്ത് നിറയെ കുഞ്ഞുങ്ങളാ, കുഞ്ഞുങ്ങളുമുണ്ട് വലുതുമുണ്ട്. മുകളിലൊക്കെ നിൽക്കുന്നതൊക്കെ കുഞ്ഞുങ്ങളാ. ഇതുണ്ടോ. അപ്പോൾ ഇത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാ. ഇത് കിട്ടി. ഇതിന് ഇത് കുറച്ച് മധുരമുള്ളത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കിയിരുന്നു, അത് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴുത്തോ ഇല്ലയോന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.